വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ. ഭീമമായ തുക ലഭിച്ചതിൽ വൈദ്യുതി വകുപ്പ് പീരുമേട് സെക്ഷനിൽ വിശദീകരണം തേടി പരാതി നൽകിയെങ്കിലും വയോധികയ്ക്ക് സഹായമായ നടപടിയുണ്ടായില്ല. ഇതിനിടെ 15 ദിവസങ്ങൾക്ക് മുമ്പ് വയോധികയുടെ വീടിന്റെ വൈദ്യുതി വിച്ഛേദിച്ചാണ് വകുപ്പ് ഇതിനോട് പ്രതികരിച്ചത്.
വാഗമൺ വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്കാണ് 49,710 രൂപയുടെ വൈദ്യുതി ബിൽ കഴിഞ്ഞ മാസം 15-ാം തീയതി ലഭിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച അന്നമ്മ കൂലിപ്പണിക്കും മറ്റും പോയാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കൂലിപ്പണിക്ക് പോകുന്നില്ല. മുൻപ് 200, 400 എന്നിങ്ങനെയുള്ള തുകകളാണ് വൈദ്യുതി ബിൽ ലഭിച്ചിരുന്നത്. കുറച്ചു നാൾ മുൻപ് ഇടിമിന്നലിൽ വീടിന്റെ വൈദ്യുതി മീറ്റർ കേടായിരുന്നു. വൈദ്യുതി വകുപ്പിൽ അറിയിച്ചതിനെ തുടർന്ന് ഇത് പിന്നീട് മാറ്റിവെച്ചിരുന്നു. ഭീമമായ വൈദ്യുതി ബിൽ വന്നതിന് ശേഷം ഇത് സംബന്ധിച്ച അന്നമ്മ പീരുമേട് സെക്ഷൻ ഓഫീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ല. വീണ്ടും പരാതി നൽകിയ സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ഉണ്ടായതെന്ന് ഇവർ പറയുന്നു.
വിധി വന്നപ്പോൾ ഞാൻ ഇത്രയും ഇതാകുകയല്ലേ, നമ്മളങ്ങനെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇത് ഞാൻ അടയ്ക്കണോ അല്ല ആരാ അടയ്ക്കുന്നത് പറയുന്നില്ല അടയ്ക്കുക. ഇവിടെ ലൈന് സാർ എന്ന് പറഞ്ഞാൽ അയ്യോ നിങ്ങൾ പാവം, നിങ്ങൾക്ക് ഇങ്ങനെ കറണ്ടൊന്നും എടുക്കുന്നില്ലെന്ന് അവരെ വഴക്ക് പറയുക. അവിടെ ഇരിക്കുന്ന ആ പെണ്ണുമ്പിള്ള ആ എന്നാൽ അവരടയ്ക്കട്ടെ, അല്ല ഞാൻ അടയ്ക്കണോ എന്നൊക്കെ വഴക്ക് പറയുക.
വീടിന് വൈദ്യുതി ലഭിച്ച അന്നു മുതൽ മുടക്കം കൂടാതെ ബിൽ അടച്ചു വന്നിരുന്നതാണെന്ന് അന്നമ്മ പറഞ്ഞു. നിലവിൽ വൈദ്യുതി വിച്ഛേദിച്ചതോടെ ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ വിളക്കിന്റെ സഹായത്താലാണ് കഴിഞ്ഞുകൂടുന്നത്. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളോടക്കം ശല്യമുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടിയിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുമുണ്ട്.
ഇവര് ഈ അധിക ബില്ല് വന്നപ്പോൾ തന്നെ ഇത് ഇലക്ട്രിസിറ്റി ബോർഡിനെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും കൂടെ പോയി പോത്തുപാറയിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിൽ ചെന്ന് വിവരം പറഞ്ഞതാണ്. ആവശ്യമായ ക്രമീകരണം നടത്തണമെന്ന് പറഞ്ഞതാണ്. ഒരു മുന്നറിയിപ്പ് തന്നെ ഒരു നോട്ടീസ് കൊടുത്ത് അന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഇവരുടെ ഈ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യുക. ഒരിക്കലും എനിക്ക് ബോധ്യമായത് ഇവർ ഉപയോഗിച്ച വൈദ്യുതി അല്ല ഇത്.
പരാതിയുമായി KSEB section ഓഫീസിലെത്തിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് ഉണ്ടായതെന്നും ഇവർ പറഞ്ഞു. നിലവിൽ ഭീമമായ തുകയടയ്ക്കാൻ തനിക്ക് നിർവാഹമില്ല. വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തനിക്ക് ആശ്വാസകരമായ നിലപാട് ഉണ്ടാകണമെന്നാണ് ഈ വയോധിക ആവശ്യപ്പെടുന്നതും. Idukki vision news, Vagamon.